എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പൂജയുടെ രണ്ടാം ദിവസമാണ്. പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, ജ്യോതിഷം എന്ന് പറയുന്നത് തട്ടിപ്പാണ്, വെട്ടിപ്പാണ്. 4 വരി മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഇതിന് ചിലവാക്കുന്ന പൈസയേക്കാൾ കൂടുതൽ ഗുണം ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യനെ ദൈവമാക്കിക്കൊണ്ട് ആ രീതിയിൽ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് ഇത് അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്, 21-ാം നൂറ്റാണ്ടല്ലേ, ഒരു ബലിയിടുന്നത് പോലും അന്ധവിശ്വാസമാണ്, കൂടോത്രമാണെന്ന് പറയുമ്പോൾ ഇത്രയും പേര്, അതായത് ഇന്നത്തെ പൂജയുടെ ആളുകളല്ല ഇവരൊന്നും, ഇന്നത്തെ പൂജയുടെ ആളുകളൊക്കെ അപ്പുറത്തെ സൈഡിലാണ് ഇരിക്കുന്നത്. അവരൊക്കെ വീണ്ടും ഒരു തടസ്സം വരുമ്പോൾ മാത്രമേ ഞാൻ ഇതേപോലെ പിന്നിൽ നിർത്തി നിങ്ങളെ വീഡിയോ എടുക്കുകയുള്ളൂ. ഇതൊക്കെ മുമ്പ് പല കാലങ്ങളിലും മുമ്പ് ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്ന് പൂജ കഴിഞ്ഞ് പല പ്രാവശ്യം നെഗറ്റീവൊക്കെ വന്നപ്പോൾ അവർക്ക് തന്നെ സ്വയം മനസ്സിലാക്കി അവർ ജീവിതം നല്ല രീതിയിൽ തിരിച്ചു പിടിച്ചുകൊണ്ട് ഈ കൂടെ നിൽക്കുന്ന പലരും ക്രിസ്ത്യാനികളുണ്ട്, അതേപോലെ മുസ്ലിങ്ങളുണ്ട്, നായർ സമുദായമുണ്ട്, ഈഴവ സമുദായമുണ്ട്, പുലയ സമുദായമുണ്ട്, പറയ സമുദായമുണ്ട്. മനുഷ്യരാണ്. നമുക്കിവിടെ ജാതി മത ഭേദങ്ങളൊന്നുമില്ല. അവരെ സംബന്ധിച്ച് എന്തിനും ധൈര്യത്തോടു കൂടി ഈ പറയുന്ന മന്ത്രവാദം, അന്ധവിശ്വാസം, കൂടോത്രം, അന്ധവിശ്വാസി എന്നുള്ള പേരൊന്നും അവർക്ക് പേടിയില്ല. കാരണം അവർക്ക് മനസ്സിലായി ഈശ്വരൻ നൽകിയിരിക്കുന്ന ഈ ആയുസ് നല്ല രീതിയിൽ കുടുംബത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും സ്വന്തം ജീവിത സുഖത്തിന് വേണ്ടിയും എങ്ങനെ ഉപയോഗിച്ച് തീർക്കാൻ പറ്റുമെന്ന് അവർ ഇവിടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെ പൂജാ ഹാളിൽ വന്ന് ജീവിതത്തിൻ്റെ നല്ല ഭാഗങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കുന്നതിൻ്റെ നേർക്കാഴ്ച അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് സനാതന ധർമ്മ സംഘത്തിൻ്റെ അണികളായി നിന്നുകൊണ്ട് തന്നെ അടുത്ത ആളുകൾക്ക് മാർഗദർശനം നൽകണം എന്ന് വലിയ ആഗ്രഹമുള്ളതുകൊണ്ടാണ് എല്ലാവരും ഈ അനുഭവസാക്ഷി മീഡിയയുടെ പിന്നിലേക്ക് അണിനിരന്നുകൊണ്ട് അവരും പറയുന്ന ഇതെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങളൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ ആർക്കെങ്കിലും ഒരു തോന്നൽ വരാണ്. കാരണം ഒരുപാട് പേര് ജീവിതത്തിൽ ഒരുപാട് ദുഃഖവും ദുരിതമൊക്കെ അനുഭവിച്ച് ഒരു ഗതിയും പരഗതിയില്ല. അതായത് ജീവിതത്തിൽ കഞ്ഞി വയ്ക്കാൻ പോലും നിവൃത്തിയില്ലെങ്കിൽ അഹങ്കാരത്തിനൊരു കുറവില്ല. ഇതൊക്കെ അന്ധവിശ്വാസമാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണെന്ന് പറഞ്ഞ് വല്ലാത്ത രീതിയിൽ 21-ാം നൂറ്റാണ്ടല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള അന്ധവിശ്വാസത്തിൻ്റെ പിന്നാലെ പോകുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വയനാട് ദുരന്തം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അവിടെ നടന്നത് എന്താ? 21-ാം നൂറ്റാണ്ട് തന്നെയല്ലേ? ആധുനിക സംവിധാനങ്ങളെല്ലാം ഉണ്ടായി. പക്ഷേ പ്രകൃതിയാകുന്ന ഈശ്വരനെ തടുക്കാൻ ആരെ കൊണ്ടും സാധിച്ചോ? ഒന്നും സാധിച്ചില്ല. അപ്പോൾ ഈശ്വരൻ്റെ കൃപാ കടാക്ഷമുള്ളവരൊക്കെ അവിടെ രക്ഷപ്പെട്ടു. അപ്പോൾ നമുക്കും ഈശ്വരൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈശ്വരൻ നല്ല രീതിയിൽ ഏത് സമയവും കാത്തു രക്ഷിക്കുമെന്ന ഉറപ്പുള്ളവർ, അതേപോലെ തന്നെ നമ്മുടെ സമയം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി ജീവിതത്തിൽ തകർച്ചയൊക്കെ നേരിട്ട് കഴിയുമ്പോൾ ആത്മഹത്യയല്ല പോകും വഴി ജീവിതം തിരിച്ചു പിടിക്കണം എന്ന ഒരാഗ്രഹം നിങ്ങൾക്ക് വരുന്ന സമയം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ധൈര്യമായിട്ട് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. ഇവിടെ ആവാഹന പൂജയിലേക്ക് വരണം. ഇപ്പം നിവൃത്തിയില്ലാത്തവരെ ആദ്യമായിട്ട് ഇവിടെ നിന്ന് ചരട് വാങ്ങി ധരിക്കാം. ഒരു ചരടിന് 100 രൂപയാണ്, ഓൺലൈനാണെങ്കിൽ 150 രൂപ.
അത് തന്നെ അതിന് ശേഷം ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ഏലസിന് 5000 രൂപയാണ് ഗണപതിയുടെ ഏലസ്. ആ സമയത്ത് പൈസ പോകുന്നൊന്നും പേടിക്കണ്ട. ഈ 2017 വന്നൊരു 3000 രൂപ അടച്ചാണ് കൺസൾട്ടേഷൻ വന്നത്. ഇപ്പോൾ 1800 രൂപയുള്ളൂ. അപ്പോൾ അന്ന് ഏലസിന് 4000 രൂപ, 5000 രൂപ, പിന്നെ 1400 രൂപയുടെ വഴിപാട് എല്ലാ മാസം കൃത്യമായിട്ട് പ്രണവമലയിൽ ചെയ്യണം. പിന്നെ ഏലസ് ധരിക്കുമ്പോൾ പകലും നോൺ ഒഴിവാക്കണം, രാത്രി കഴിച്ച് വെച്ച് കഴിക്കുക. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്തൃ ബന്ധ സമയത്തും ധരിക്കരുത്. അങ്ങനെ കൃത്യമായിട്ട് പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരിക്കൽ പൂജ കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലും തടസ്സം വന്നു നിങ്ങൾക്ക് തന്നെ ഞാനീ പറയുന്ന ബാധാദോഷ ലക്ഷണങ്ങൾ, അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ മുടി ഉണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, കണ്ണിൽ പുളിയിനേച്ച് വീഴുക, ഏത് നേരം തലവേദന ഉണ്ടാവുക, അപ്പോൾ അതൊക്കെ ചികിത്സിച്ചിട്ട് മാറാണ്ടൊക്കെ വരുന്ന സമയത്ത്, അതേപോലെ സ്വപ്നത്തിൽ മലമൂത്ര വിസർജനം കാണുക, ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണം. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഒന്ന് ആവാഹന പൂജ കഴിഞ്ഞാൽ അപ്പോൾ ഇതെല്ലാം മാറിയിട്ടുണ്ടാകും. പിന്നെ 100 കിട്ടിയ 110 ചിലവാകുക, കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. അതേപോലെ തന്നെ നടക്കുന്ന സമയത്ത് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുക, റൂമിൽ ചെല്ലുമ്പോൾ നിഴൽ മാറിയ പോലെ തോന്നുക, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. വലിയ തളർച്ച ഉണ്ടാവുക. അപ്പോൾ ഇതെല്ലാം ഒടി വെട്ടി ഒഴിയുന്ന നിമിഷം, ആ നിമിഷം തന്നെ ഇതെല്ലാം മാറിയിട്ടുണ്ടാവും. ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ 100 കിട്ടിയ 110 ചിലവാകുന്ന ഏറ്റവും വലിയ ബാധാദോഷം ഒടി എന്ന് പറയുന്ന ഉച്ചാരണം കഴിയുമ്പോൾ തന്നെ ജീവിതം തിരിച്ചു പിടിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ ചിലർ കൂടുതൽ ഭക്ഷണം കഴിക്കും, ചിലർ കൂടുതലും കിടന്നുറങ്ങും, ചിലർക്ക് ഉറക്കമുണ്ടാവില്ല, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം കാണിക്കും, കൈ കഴുകാൻ കൂടുതൽ സമയമെടുക്കും, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും. ഇതൊക്കെ ജിന്ന് എന്ന് പറയുന്ന ബാധാദോഷ ലക്ഷണമാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ ആവാഹന പൂജ കഴിയുമ്പോൾ പിന്നെ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഇവിടെ ആവാഹന പൂജ കഴിയുമ്പോൾ മാറിയിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും അവർക്ക് ആ ഒരു ഫീല് വരുമ്പോൾ, ഫീല് വരികയല്ല, സാമ്പത്തികമായിട്ട് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും, കുടുംബത്തിൽ കലഹമൊക്കെ വരും, രോഗങ്ങൾ വരും. അപ്പോൾ അങ്ങനെയുള്ളവർ കൃത്യമായിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യും, ഇവിടെ ഒന്ന് മാറ്റും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഇതേപോലെയുള്ളൊരു അവസ്ഥ വീട്ടിലൂടെ നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ വേറെ ഒന്നും മടിച്ച് നിൽക്കേണ്ട, നേരെ കയ്യിൽ പൈസ ഉണ്ടോ, 56,000 രൂപയാണ് പൂജയുടെ റേറ്റ്, അയ്യോ അപ്പോൾ സ്വാമിയെന്നൊന്നും വിളിക്കണ്ട, ഒരു പവൻ സ്വർണ്ണത്തിന് ഇന്ന് 56,000 കൊടുത്ത് കിട്ടില്ല. അപ്പോൾ ആര് പണിയെടുത്താലും നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റിയ കാലമാണ്, നമ്മുടെ സമയമാണ് ഏറ്റവും വിലപ്പെട്ടതെന്നുള്ള ഒരു തോന്നൽ ഉള്ളവർ ഈ വീഡിയോ കാണുമ്പോൾ കൃത്യമായിട്ട് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിലേക്ക് എത്തുക. അതേപോലെ തന്നെ ഒരുപാട് ശിക്ഷണങ്ങൾ എല്ലാ ജില്ലകളിലും നമുക്ക് ജ്യോതിശാലയങ്ങൾ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തട്ടിപ്പല്ലാന്ന് നിങ്ങളുടെ മുമ്പിൽ ജനങ്ങൾ മൊത്തം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസും വാസവരിയും ഇല്ലാത്ത ഒരു സംഘടന. അതിനേക്കാളുപരി ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഏതൊരു മനുഷ്യർക്കും അവരവരുടെ ജീവിതം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സംഘടനയാണ്. രജിസ്റ്റേർഡ് സംഘടനയാണ്, തട്ടിപ്പും വെട്ടിപ്പൊന്നുമല്ല. അപ്പോൾ അതിലൊക്കെ അംഗങ്ങളാവുക. ഇനിയുള്ള കാലം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിലും തീർത്ഥാടന യാത്ര ബസ്സുകൾ വരുമ്പോൾ ആ യാത്രയിലേക്ക് വന്ന് നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരിച്ചു നൽകും. അപ്പോൾ ഈശ്വരയുടെ ഏറ്റവും വലിയ പുണ്യമായിട്ട് തന്നെ ഈ വീഡിയോ കാണുക. അല്ലാതെ മടിച്ചു നിന്നുകൊണ്ട് ഇതൊക്കെ 21-ാം നൂറ്റാണ്ടാണ്, കൂടാത്തതാണ്, അന്ധവിശ്വാസമാണ്, മന്ത്രവാദമാണെന്നുള്ള ഒരു ധാരണകൾ ഒന്ന് മാറ്റിക്കളയുക. തിരുപേരമംഗലത്തപ്പൻ്റെ അടുത്തേക്ക് എത്തുക, ആവാഹന പൂജയിൽ പങ്കെടുക്കുക. ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എല്ലാവർക്കും എത്താൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് മീന സദാനന്ദൻ, കോഴിക്കോട് നിന്ന് വരുന്നു. ആദ്യമായിട്ട് ഏലസാണ് വാങ്ങി ധരിക്കുന്നത്. ഏലസ് ധരിച്ചു, പിന്നീട് ആവാഹന പൂജ നടത്തി. അതുകൂടാതെ പിന്നെ സ്വന്തക്കാരെ കുറേ പേരെ ആവാഹന പൂജയിലേക്ക് എത്തിച്ചു. അതുകൂടാതെ സനാതന ധർമ്മ സംഘത്തിൻ്റെ കോഴിക്കോട് ജില്ലയുടെ പ്രസിഡൻ്റാണ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന എല്ലാ ആയില്യത്തിനും കോഴിക്കോട് നിന്ന് ഒരുപാട് ബസ്സുകളും ഒരുപാട് ആളുകളെ എത്തിക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് കുടുംബ സദസ്സുകൾ, കുടുംബ സംഗമങ്ങൾ, മീറ്റിങ്ങുകളൊക്കെ നടത്തിയിട്ട് ഒരു ബോധവൽക്കരണമാണ്. കാരണം പലരും അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് അത് 21-ാം നൂറ്റാണ്ടിലാണോ അങ്ങനെ പുച്ഛിച്ച് തള്ളുന്ന ഒരു സമൂഹമായി നമ്മൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് വിവരമുണ്ട്, വിദ്യാഭ്യാസം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനേക്കാളുപരി എത്ര കണ്ട് വലിയ സത്യം കണ്ടാലും അംഗീകരിക്കാൻ പറ്റാത്ത അത്രയും മണ്ടത്തരത്തിലേക്ക് പോകുന്ന അവസാനം പോയി ആത്മഹത്യയാണ്. അപ്പോൾ അതൊക്കെ മീന സദാനന്ദന് നല്ല രീതിയിൽ അറിയാവുന്നതുകൊണ്ട് അവർക്ക് കഴിയുന്ന രീതിയിൽ തന്നെ പരമാവധി എല്ലാവരിലേക്കും നമ്മുടെ ക്ഷേത്രത്തെക്കുറിച്ചും അതേപോലെ തന്നെ സനാതന ധർമ്മ സംഘത്തെക്കുറിച്ചും ഈ ആവാഹന പൂജയുടെ മഹത്വമൊക്കെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.